സ്വാതന്ത്ര്യ സമരത്തിൽ ഇങ്ങനെ കണാരേട്ടനും എല്ലാവരും പങ്കെടുത്തോണ്ടിരിക്കലാവൂലേ?
ആരവൻ? അവനോ? ബഹുമാനത്തോടെ സംസാരിക്കടാ, മഹാനല്ലേ മഹാൻ.
അതൊരു സ്വപ്നാടനത്തിൻ്റെ ഭാഗം മാത്രമാണ് ആ പറയുന്ന കാര്യങ്ങൾ.
ഓ, ഏമാനായിരുന്നോ? സ്ഥലമുണ്ട്, ഞാൻ അറിഞ്ഞില്ല.
യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്താ?
എന്താ?
ഒരു കപ്പലിൽ ചവിട്ടി നിറച്ച് അദ്ദേഹം മൂപ്പരെയും കൂട്ടരെയും എല്ലാം കൂടി ഇങ്ങനെ നാട് കടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഞാനതിൻ്റെ കാര്യങ്ങളിലേക്കൊന്നും പോകാൻ ആഗ്രഹിക്കുന്ന ഒരാളല്ല.
കൊച്ചി പട്ടണത്തെ കിടുകിട പറപ്പിച്ച മോഷ്ടാവാണ്.
ഈ തീർത്തും വസ്തുതാവിരുദ്ധമായ കാര്യങ്ങൾ പറയുമ്പോൾ എങ്ങനെയാണ് പറയാതിരിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് മാത്രം പറയുകയാണ്. അന്നൊരു പരീക്ഷയാണ്. ആ പരീക്ഷ എഴുതേണ്ട ആളാണ് ഞാൻ.
ആഫ്രിക്കയിലും ആലങ്ങോട്ടുമല്ല.
ഞാൻ കോളേജിൽ പോയി പരീക്ഷ എഴുതാതിരുന്നു. ഇതാണ് സംഭവിച്ചത്.
ഒരു കണക്കിന് നമ്മളാണ് മക്കളെ യഥാർത്ഥ സോഷ്യലിസ്റ്റുകൾ.
മൂത്രമൊഴിച്ചാല് മൂത്രം റാന്നുണ്ടാവും പോലും.
അപ്പോഴാണൊരു വല്ലാത്ത സംഘർഷാവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നത്.
ആ നേരെ പോയിട്ട് മഞ്ഞും മലമിലിടിച്ച്.
ഈ ഇടിയിൽ ഒരു വല്ലാത്ത ശബ്ദം ഉണ്ടാകുകയാണ്. അങ്ങനെ വന്നപ്പോൾ ഈ ചെറുപ്പക്കാരൻ്റെ നേരെ ഒരു പ്രത്യേക രീതിയിലുള്ള ആക്ഷൻ ഞാൻ എടുത്തു.
കേരളം ഭരിച്ചാൽ ഏറ്റവും വൃത്തികെട്ടവൻ പിണറായി സർക്കാർ.
കപ്പൽ ഇടിച്ച മാത്രല്ല കേട്ടോ, പ്രത്യേക ആക്ഷനോടുകൂടി കപ്പൽ രണ്ടായി പളർന്നു പോയി.
അയാളെ ശരീരം തൊട്ടില്ല, അയാളെ ഒന്നും ചെയ്തില്ല.
ഇയാളെ ഇനി നമ്മൾ വിശ്വസിക്കൂല. കള്ളെ, കാട്ടുകള്ളെ.
ഈ രണ്ട് കൈയും കൂട്ടി ഇങ്ങനെ ഇടിക്കുകയാണ്. ഇപ്പോൾ ഇടിക്കുന്ന പോലെയല്ല കേട്ടോ, ഒരു സംഘർഷ സ്ഥലത്ത് വെച്ചുള്ള സംഭവമാണ്.
അതിൻ്റെ അകത്തുനിന്ന് കൂട്ട നിലവിളി പോലും. അയ്യോ
ഇളിക്കല്ലേ ഇളിക്കല്ലേ.
ബാലൻ വന്ന് എന്നെ നേരെ ഇങ്ങനെ പിടിച്ചു, അയ്യോ വിജയ ഒന്നും ചെയ്യല്ലേ എന്ന് പറഞ്ഞു.
ചോര കണ്ട അറപ്പ് മാറിയവനാ ഞാൻ.
ഒന്നും നോക്കാണ്ട് കണാരേട്ടൻ കപ്പൽ നപ്പാട് എടുത്ത് പുറത്തേക്കങ്ങ് ചാടി. പ്രത്യേക ആക്ഷൻ അങ്ങെടുത്ത്.
അന്ന് ഞാൻ പറഞ്ഞ വാചകം ഇന്ന് പറയാൻ പറ്റുമോ എന്നറിയില്ല.
എണ്ണയും പിണ്ണാക്കും ഒരുപാട് പോവും.
പിടിച്ചു കൊണ്ടുപോടാ, ആരാ ഇവൻ?
നേരോ?
അത്ര വൃത്തികെട്ടവനാണ്.
ഈ പ്രത്യേക ആക്ഷന്റെ ആളാണ് കണാരേട്ടൻ. അതുകൊണ്ട് തന്നെ എന്താന്ന് പറഞ്ഞാൽ നന്നായിട്ട് തള്ളാനും അറിയാം.
ഒരു നാട് ഭരിക്കാൻ വലിയ കഴിവൊന്നും വേണ്ട, പക്ഷെ ഒരു നാട് മുടിക്കാൻ കഴിവ് വേണം.
ഇതാണ് സംഭവിച്ചത്. അതിന്റെയൊക്കെ കഥകളുണ്ട്.
എനിക്ക് ഇവനെ ചതുർത്ഥിയാണ് കാണുന്നത്.
എന്താ എന്താ കാര്യം?
അത്ര വൃത്തികെട്ടവനാണ്.
നാടിനോ നാട്ടാർക്കോ നിങ്ങളെ കൊണ്ട് ഇതുവരെ ഒരു ഗുണം ഉണ്ടായിട്ടില്ല.
അങ്ങനെ പറയരുത്.
പോയിട്ട് വരാം, പോയിട്ട് വരാം.